Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ സാമീപ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓൾ റൈറ്റ്, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's see spiritual gods, please guide me to read those who are wishing to watch and read spiritual gods. നിങ്ങളുടെ സാമീപ്യം ഈ വ്യക്തി എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? നിങ്ങളുടെ സാമീപ്യം ഈ വ്യക്തി എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ സാമീപ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നു? How deeply they are wishing your presence into their life right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളുടെ സാമീപ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? How deeply they are wishing your presence into their life. നിങ്ങളുടെ സാമീപ്യം ഈ വ്യക്തി ഇപ്പോൾ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? നിങ്ങളുടെ സാമീപ്യം ഈ വ്യക്തി ഇപ്പോൾ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? നിങ്ങളുടെ സാമീപ്യം ഈ വ്യക്തി ഇപ്പോൾ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? How deeply they are wishing your presence into their life. നിങ്ങളുടെ സാമീപ്യം ഈ വ്യക്തി ഇപ്പോൾ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? How deeply they are wishing your presence into their life now. എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? Okay, self respect. Okay, നമുക്ക് നോക്കാം അവരുടെ ജീവിതത്തിൽ അവരിപ്പോൾ നിങ്ങളുടെ സാമീപ്യം എത്രമാത്രമാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഡെഫിനറ്റ്ലി ഈ ഒരു സമയത്ത് ഈ വ്യക്തി ചിന്തിക്കുന്നത് പോലും നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന ഓരോ ദിവസങ്ങളായിരുന്നു. നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന ഓരോ സമയവും അത്രയും പ്രഷ്യസ് ആണ് എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെ ആ ഒരു കെമിസ്ട്രി, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുമ്പോഴുണ്ടായിരുന്ന ആ ഒരു വൈബ് വീണ്ടും അവരുടെ ലൈഫിൽ ഉണ്ടാവണമെന്നിപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അവർ അത്രത്തോളം നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾക്ക് സംഭവിച്ചു പോയ കാര്യങ്ങളെയൊക്കെ ഓർത്ത് നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ പാസ്റ്റിലെ ചിന്തകൾ അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ, ഈ വ്യക്തിയും നിങ്ങളും സെപ്പറേറ്റഡ് ആയിപ്പോയ നിമിഷങ്ങളൊക്കെയും നിങ്ങളെ ഒരുപാട് തരത്തിൽ വേദനിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ ദിവസങ്ങളും രാത്രികളും നിങ്ങളെ അത്രത്തോളം സങ്കടത്തിലാഴ്ത്തുന്നുണ്ട്. ഇതെല്ലാം ഈ എനർജീസ് എല്ലാം ഇവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് യൂണിവേഴ്സിൽ തന്നെ ഒരു മെസ്സേജ് നമുക്കിവിടെ ലഭിക്കുകയാണ്. നിങ്ങൾ ആ കഴിഞ്ഞു പോയ കാര്യത്തിലേക്ക് ഇങ്ങനെ ക്ലിങ് ചെയ്ത് പോകാണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. യെസ്, പരസ്പരം നിങ്ങളുടെ രണ്ട് നിങ്ങളുടെ രണ്ട് പേരുടെ ലൈഫിലും അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ട് പേരിലും ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് നിങ്ങൾ പരസ്പരം കറക്റ്റ് ചെയ്യാനുണ്ട്. ഓക്കെ, രണ്ടു പേർക്കും പലതരത്തിലുള്ള കുറ്റങ്ങൾ ഉണ്ടാവാം, തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവാം. അതെല്ലാം പരസ്പരം ക്ഷമിക്കേണ്ടതുണ്ട്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള റോൾസ് ചെയ്യേണ്ടതായിട്ടുള്ള, നിങ്ങളുടേതായിട്ടുള്ള കടമകൾ ചെയ്യേണ്ടതായിട്ടുള്ള സമയമുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ രണ്ട് പേരും അത്തരം കാര്യങ്ങളിൽ വീഴ്ചകൾ വരുത്തിയിട്ടുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് അത് നിങ്ങൾ രണ്ട് പേരും കറക്റ്റ് ചെയ്യുക. പരസ്പരം കുറ്റപ്പെടുത്താണ്ട് കൂടുതലും മനസ്സിലാക്കാൻ, ഒരാൾ ഒരാൾക്ക് വേണ്ടിയിട്ട് ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്ത് മുന്നോട്ട് പോയാൽ നല്ല രീതിയിൽ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു റിലേഷൻഷിപ്പാണെന്ന് മനസ്സിലാക്കുക. ഒരാളുടെ പ്രണയത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്നേഹത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും ഒരാളോട് നിങ്ങൾ ബെഗ് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് പലരിലും ഈ സെൽഫ് റെസ്പെക്റ്റ് ഇല്ല അല്ലെങ്കിൽ സെൽഫ് love ഇല്ലാത്ത ആൾക്കാരാണ് കൂടുതലും എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യൂണിവേഴ്സിൽ നിന്നുള്ള മെസ്സേജ് നമുക്ക് മാസ്റ്റർ കാർഡായിട്ട് ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾ സെൽഫ് love ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം ഇഷ്ടപ്പെടുക. നിങ്ങൾ നിങ്ങളെ അവഗണിക്കുന്നുണ്ട്. നിങ്ങൾ സമയത്ത് ഫുഡ് പോലും കഴിക്കാത്ത വ്യക്തികളുണ്ട്. എപ്പോഴും നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കുന്നു. രാത്രിയെല്ലാം നിങ്ങൾ ഉറങ്ങാണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ നിങ്ങളുടെ ശരീരം നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങളെ നിങ്ങൾ നിങ്ങളെ തന്നെ കെയർ ചെയ്യാണ്ട് സങ്കടപ്പെട്ട് പോകുന്നതായിട്ടാണുള്ള എനർജീസ് കൂടുതൽ വരുന്നത് കൊണ്ടാണ് നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങൾ ഫിസിക്കലി ഒരുപാട് ഡൗൺ ആയി പോകുന്നൊരു സമയമായിരിക്കാം ഈ ഒരു സമയത്ത്. നിങ്ങൾക്ക് ചിലപ്പോൾ കാരണങ്ങളില്ലാത്ത അസുഖങ്ങൾ വന്ന് പോകുന്നുണ്ടാവാം. അതുകൊണ്ട് നിങ്ങൾ കുറച്ചൊന്ന് അലേർട്ടായിട്ടിരിക്കുക. നിങ്ങൾ കുറച്ചൊന്ന് നിങ്ങളെ ശ്രദ്ധിക്കുക, കെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ആൻഡ് യെസ്, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം വരുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ പ്രോബ്ലംസിനും ഒരു കൺക്ലൂഷൻ ഉണ്ടാവുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള സൈൻസ് നിങ്ങളിൽ പലരും കാണുന്നത്. അതായത് വൈറ്റ് കളർ ബട്ടർഫ്ലൈസ് ആയിട്ടും റെയിൻബോസ് ആയിട്ടും ഫെതേഴ്സ് ആയിട്ടും ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഈ വ്യക്തി തിരികെ വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, ഈ റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റമാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, ആ ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം. ഓക്കെ, അതുകൊണ്ട് ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ സാമീപ്യം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു സ്പ്രെഡിൽ നമുക്ക് വ്യക്തമാവുന്നത്. യെസ്, നിങ്ങളുടെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓക്കെ, എന്തുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളെ നിങ്ങളോട് ഇങ്ങനെ പെരുമാറുന്നത്? നിങ്ങളിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് ഈ വ്യക്തി മാറിപ്പോയതാണോ? ഇങ്ങനെയുള്ള ഒത്തിരി ഡൗട്ട്സ് ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവാം. പക്ഷെ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ യൂണിവേഴ്സൽ സയൻസ് ആയിട്ടൊക്കെ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് തരത്തിലുള്ള വേദനകളിൽ പെട്ടുപോയതായിട്ടാണ് കാണുന്നത്. അതൊരു അതിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനമില്ലാത്തതുപോലെയുള്ള ഫീലിങ്സ് ആണ് നിങ്ങൾക്കുള്ളത്. തീർച്ചയായിട്ടും അത്തരം ഒരു സിറ്റുവേഷനിൽ നിന്നുള്ളൊരു ഫ്രീഡം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. ആൻഡ് യെസ് യെസ് ഡെഫിനറ്റ്ലി ഇത് നിങ്ങളിൽ പലരും twinflame എനർജി കണക്ഷനിലുള്ള വ്യക്തികൾ തന്നെയാണ്. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ twinflame ജേർണിയിലുള്ള ഒരു സെപ്പറേഷൻ തന്നെയാണ്. നിങ്ങൾ രണ്ടുപേരും പരസ്പരം twinflame ആണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ടൈം പീരീഡാണിത്. ഈ റിലേഷൻഷിപ്പിൽ അത്തരം എക്സ്പീരിയൻസ് ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവേണ്ടതാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് പല കാര്യങ്ങളും അല്ലെങ്കിൽ കുറച്ചുകൂടെ ആഴത്തിൽ പരസ്പരം സ്നേഹബന്ധം ഉണ്ടാവാനും നിങ്ങളുടെ സ്നേഹം കൂടുതൽ സോളിഡ് ആവാനും വേണ്ടിയിട്ടുള്ള ഒരു സെപ്പറേഷനാണ് ഇതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതുകൊണ്ട് രണ്ടുപേരും ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. നിങ്ങൾ റിലാക്സ്ഡ് ആവുക. ഓക്കെ, മനസ്സിനെ കുറച്ചൊന്ന് നിങ്ങൾ ശാന്തമാക്കാനായിട്ട് ശ്രമിക്കുക. പഴയ കാര്യങ്ങൾ, കഴിഞ്ഞു പോയ കാര്യങ്ങൾ പരസ്പരം പലതും പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ടാവാം, വാക്കുകൾ കൊണ്ട് പ്രവൃത്തികൾ കൊണ്ടൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. പക്ഷേ അതൊന്നും ഈ റിലേഷൻഷിപ്പിനെ ഒരിക്കലും മുറിപ്പെടുത്തുന്നതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കലും ഇത് വിട്ടു പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഈ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകളോ ഈ വ്യക്തിയോ നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അത്രത്തോളം ഒരു ട്രസ്റ്റ് ഉണ്ടാവേണ്ട ഒരു സമയമാണ്. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ സാമീപ്യം ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ചെയ്യാനുള്ളത്, ഇപ്പോഴും നിങ്ങൾ ആ വ്യക്തി ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സുകൊണ്ട് പോലും നിങ്ങൾ ചേസ് ചെയ്യരുത്. നിങ്ങൾ സെൽഫ് love ചെയ്ത് കുറച്ച് നാളിങ്ങനെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. എന്ത് കാര്യവും let go ചെയ്യുന്ന ഒരു മെത്തേഡുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ മനസ്സിനെ അലട്ടുന്ന കാര്യങ്ങളെല്ലാം യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്തിട്ട് നിങ്ങളെല്ലാ കാര്യങ്ങളും let go ചെയ്യാനായിട്ട് ശ്രമിക്കൂ. ആ ഒരു മൊമെൻറ്റ് മുതൽ നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ സംഭവിക്കും. അത് ഷുവർ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു അവയർനെസ് ആണ് ഉണ്ടാവേണ്ടത്. ഓക്കെ, ഇതൊരു യൂണിവേഴ്സൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി നിങ്ങളുടെ സാമീപ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? How deeply they are wishing your presence into their life. അവർ നിങ്ങളുടെ സാമീപ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ സാമീപ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? How deeply they are wishing your presence into their life. Okay, clarification. Yes, nothing to worry about. നിങ്ങൾ ഒരുപാട് വറീഡ് ആവേണ്ട ഒരു കാര്യവുമില്ല എന്നുള്ള മെസ്സേജാണ് ഇവിടെ ലഭിക്കുന്നത്. You can do this. Okay, ഈ ഒരു സാഹചര്യവും നിങ്ങളിൽ നിന്നും കടന്നു പോകും. നിങ്ങൾക്ക് അതിനുള്ള എല്ലാ എബിലിറ്റീസ് ഉണ്ട്, നിങ്ങൾ മനസ്സിലാക്കുക. And healthy sexuality and go outside. Okay, ഇപ്പോഴും നിങ്ങൾ ആ ഒരു നെഗറ്റിവിറ്റിയിൽ ഇങ്ങനെ ഇരിക്കാണ്ട് പുറത്തേക്ക് കടക്കുക എന്നുള്ളൊരു മെസ്സേജാണ്. അതുപോലെ ഈ വ്യക്തിക്കിപ്പോൾ നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അത്രത്തോളം, അതായത് ഫിസിക്കലി ആൻഡ് സ്പിരിച്വലി ഒക്കെ ഇവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. That means അവർ നിങ്ങളുടെ സാമീപ്യം ഡെഫിനറ്റ്ലി ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതൊരു ക്ലാരിഫിക്കേഷനാണ് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ റിലേഷൻഷിപ്പിനെ ഓർത്ത് ഇനിയും നിങ്ങൾ ഒത്തിരി വറീഡ് ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സെൽഫ് love ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈഫിലേക്കൊന്ന് ഫോക്കസ് ചെയ്യുക. മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ നല്ല രീതിയിൽ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. I am surrendering all my worries and struggles into the hands of the divine എന്നുള്ളൊരു അഫർമേഷൻ പറയാനായിട്ട് ശ്രമിക്കുക. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Okay, let's see. Every moment spent with you is precious for me. Okay, നമ്മൾ പറഞ്ഞ കാര്യമാണ്. ഓ നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന ഓരോ മൊമെൻറ്റും അവർക്കിപ്പോൾ അത്രയും പ്രഷ്യസ് ആണ് എന്ന് പറയുകയാണ്. I want to spend my whole life with you. Okay, അവരുടെ ജീവിതം നിങ്ങളുമായിട്ട് തന്നെ സ്പെൻഡ് ചെയ്യണമെന്നും അവരാഗ്രഹിക്കുന്നുണ്ട്. Let's heal together. Okay, ഒന്നിച്ച് ചേരാനായിട്ട് അത്രത്തോളം അവരാഗ്രഹിക്കുകയാണ്. അത്രത്തോളം നിങ്ങളുടെ സാമീപ്യം അവരിപ്പോൾ ആഗ്രഹിക്കുകയാണ്. My love is unconditional. Okay, ഉപാധികളില്ലാത്ത സ്നേഹമാണ് അവരുടെ സ്നേഹം. I can't imagine my life without you. Okay, നിങ്ങളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് സങ്കല്പിക്കാൻ പോലും ആകുന്നില്ല.
I regret to hide truth from you. Okay, ഒരുപാട് കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കേണ്ടതായി അവർക്ക് വന്നിട്ടുണ്ട്. അതിലെല്ലാം ആ വ്യക്തി ഇപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. I can't live without you. നിങ്ങളില്ലാണ്ട് അവർക്ക് ജീവിക്കാൻ കഴിയില്ല. റിപ്പീറ്റ് ആയിട്ട് ആ ഒരു മെസ്സേജ് തന്നെയാണ് വരുന്നത്. That means definitely ആ വ്യക്തി നിങ്ങളുടെ സാമീപ്യം ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. I am with you no matters whatever it is. Okay, സാഹചര്യം എന്ത് തന്നെയായിരുന്നാലും ചിലപ്പോൾ നിങ്ങൾക്കിടയിലെ സെപ്പറേഷൻ ഏതെങ്കിലും തരത്തിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസോ ചില വ്യക്തികളോ ഒക്കെ ആയിരിക്കാം കാരണം. അതിനെല്ലാം ഈ വ്യക്തി അവഗണിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം ഉണ്ടാവാൻ, എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. And finally, you are the most precious gift of God for me. Okay, അവർക്ക് കിട്ടിയ എത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് നിങ്ങളെന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. ഓക്കെ, അത്രയും റൊമാൻറ്റിക് ആയിട്ടാണ് ആ വ്യക്തി പറയുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship. Okay, letter H, rainbow. Okay, തീർച്ചയായിട്ടും നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റെയിൻബോ സൈൻസ് അതുപോലുള്ള യൂണിവേഴ്സൽ സൈൻസ് ഒക്കെ കാണുന്നുണ്ടാവാം. ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ടാവാം. ആൻഡ് ഗാർഡനിങ് കൂടുതലായിട്ട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. Number sixteen, February month, self employee, സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ഉള്ള വ്യക്തികളുണ്ടാവാം. റെഡ് കളർ ഇമ്പോർട്ടൻ്റ് ആണ്. ലെറ്റർ എസ്, കാപ്രിക്കോൺ ഒരു സോഡിയാക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയാക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. സെൻസിറ്റീവ്, പെട്ടെന്ന് തന്നെ സെൻസിറ്റീവ് ആയി പോകുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയായിരിക്കാം. ആൻഡ് ടോക്ക്, നിങ്ങളുടെ സംഭാഷണം കേൾക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയായിരിക്കാം. And October, okay, October month important ആണ്. മെഡിക്കൽ ഫീൽഡ് കിട്ടിയിട്ടുണ്ട്. Seven days, government service, government ജോബുള്ള വ്യക്തികളായിരിക്കാം. ട്വൻറ്റി ടു, ജെമിനി ഒരു സോഡിയാക് സൈൻ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയാക് സൈൻ ആയിരിക്കാം. May month, twenty five, W, reactive, പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറുള്ള വ്യക്തിയായിരിക്കാം. എടുത്ത് ചാടി കാര്യങ്ങൾ തീരുമാനിക്കുകയോ പെട്ടെന്ന് പ്രതികരിക്കുകയോ ഒക്കെ ചെയ്യുന്ന ക്യാരക്ടർ ഉണ്ടാവാം. ലോയർ, ലോയർ ആയിരിക്കാം. അബ്രോഡ് ഉള്ള വ്യക്തികളാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ഇലവൻ ഇലവൻ ഒരു ഏഞ്ചൽ നമ്പറാണ്. തീർച്ചയായിട്ടും ഇത്തരം റിപ്പീറ്റ് ആയിട്ട് വരുന്ന നമ്പേഴ്സൊക്കെ കാണുന്നത് വളരെയധികം മാറ്റങ്ങൾ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ലൈക്സ് ട്രാവലിംഗ്, യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം. നമ്പർ സെവൻ, തേർട്ടി, ക്രിയേറ്റീവ്, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന വ്യക്തികളോ. ട്വൻറ്റി ടു, Abroad. Okay, എബ്രോഡാണ് വരുന്നത്. ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പുള്ള വ്യക്തികളുണ്ട്. Seventeen, forty two, may be ഇതൊരു ഏജ് ആയിരിക്കാം. Yellow colour, May month, lovable, lovable ആയിട്ടുള്ള വ്യക്തിയാണ്. Fifteen and fourteen, purple colour, thirty three, this month. Okay, letter T, number twenty, number fourteen, twenty five, thirty seven, twenty one, twenty six, letter N, August month, within two days and finally within forty eight hours. Okay, പോസിബിലിറ്റീസും ഉണ്ട്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്ന് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.